ഒരു രാജ്യത്തിന് കൃത്യമായ ഒരതിർത്തി അവിടെ നിർണയിച്ചു വച്ചിട്ടില്ല എങ്കിൽ രണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും സംഘർഷം ഉണ്ടാകുമ്പോൾ നമുക്കൊന്നും അവിടെ സംസാരിക്കുവാൻ പറ്റില്ല ഒരു രാജ്യത്തിലുള്ളവർക്കും ഒന്നും സംസാരിക്കാൻ പറ്റില്ല കൃത്യമായ ഒരു അതിരവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഈ അതിരിൻ്റെ ഇപ്പുറത്ത് വന്ന് നിങ്ങളിങ്ങനെ ചെയ്തു ഞങ്ങൾ ആ അതിരിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെ കടന്നു ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റണമെങ്കിൽ അവിടെ കൃത്യമായ ഒരു ലൈൻ ഉണ്ടായിരിക്കും അതാണ് രാജ്യത്തിൻ്റെ അതിര് റോഡിൽ പലതരം ലൈനുകളും നമ്മൾ കാണും അല്ലേ വണ്ടികൾ ഒരിക്കലും ട്രാക്ക് മാറാൻ പാടില്ലാത്ത തരത്തിലുള്ള ലൈനുകൾ നിങ്ങൾക്ക് കാണാം സ്റ്റോപ്പ് ചെയ്യേണ്ട ലൈനുകൾ കാണാം സീബ്ര ക്രോസിങ് ഇങ്ങനെ പോകുമ്പോൾ ഓപ്പോസിറ്റ് ഇങ്ങനെ നടന്നു പോകുന്ന ആൾക്കാരുണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ലൈനുകൾ കാണാം സിഗ്നൽ എത്തുന്നതിൻ്റെ ലൈനുകൾ കാണാം പല ലൈനുകൾ നമ്മൾ റോഡിൽ കാണാം ഈ ലൈനുകളെല്ലാം അതിരുകളാണ് വാഹനം ഉപയോഗിക്കുന്നവർ ഈ അതിരുകൾ ഉപയോഗിച്ചിരിക്കണം നിർബന്ധമാണ് ഈ അതിരുകൾ ലംഘിക്കുന്നത് ശിക്ഷയാണ് പിന്നെ നമ്മൾ അതിരുകൾ കാണുക ഇവിടെയെന്നറിയോ കാലിയായി കിടന്നിരുന്നൊരു പ്ലോട്ട് ഓക്കെ ഒരു ഒരേക്കർ സ്ഥലം അതിങ്ങനെ കാലിയായി കിടക്കുമായിരുന്നു പക്ഷെ കാലിയായി കിടന്നിരുന്ന ആ സ്ഥലം ഒരാൾ വാങ്ങിയിട്ട് അവിടെ കുറച്ച് വാഴക്കൃഷി തുടങ്ങണം എന്ന് വിചാരിച്ചു അദ്ദേഹം വാഴ കൃഷി തുടങ്ങുകയാണ് അതിനു മുമ്പ് അദ്ദേഹം ആദ്യം ചെയ്യുന്ന കാര്യം എന്തായിരിക്കും എന്നറിയോ അതിനൊരു കമ്പിവേലി കെട്ടു അല്ലെങ്കിൽ മതിൽ കെട്ടും അല്ലാതെ ഒരാളും ഇവിടെ വാഴ കൃഷി തുടങ്ങാറില്ല ആ പ്ലോട്ട് വെറുതെ കിടക്കുകയാണെങ്കിൽ അതിൻ്റെ അതിരിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല ആ പ്ലോട്ട് പ്രൊഡക്റ്റീവായ കാര്യത്തിന് യൂസ് ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിരനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട് ഈ വാഴയ്ക്ക് ചുറ്റും കമ്പിവേലി കെട്ടുന്നത് വാഴകളൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങി ഓടുമെന്ന് പേടിച്ചിട്ടല്ല വാഴകളെ വന്ന് ഉപദ്രവിക്കുന്ന ഏതെങ്കിലും പശുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് അതിനെ ഉപദ്രവിക്കുന്നതിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ടാണ് ഇവിടെയൊക്കെ നമ്മൾക്ക് അതിരുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഫുട്ബോൾ കളിക്കുകയാണെന്ന് വിചാരിച്ചോളൂ ഇതൊക്കെ ഇപ്പോൾ സീരിയസ് ആയ കാര്യം ഒരു പ്ലേ എടുക്കുക ഒരു ഫുട്ബോളോ ക്രിക്കറ്റോ എടുക്കുക അതിൻ്റെ ഗ്രൗണ്ടിൽ നമ്മൾ കൃത്യമായ ലൈൻസ് വരച്ചിട്ടുണ്ടാവും ഈ ടീം ഇവിടെയാണ് നിൽക്കേണ്ടത് ഒപ്പോണൻറ്റ് ഇവിടെയാണ് നിൽക്കേണ്ടത് ബോക്സിംഗിലാണെങ്കിലും എന്തിലാണെങ്കിലും കബഡി കളിയിലാണെങ്കിലും എന്തിലാണെങ്കിലും ചില ലൈൻസ് ഉണ്ടാവും ഈ ലൈനിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ പരസ്പരം എന്ത് കാര്യവും ചെയ്യാൻ പാടുള്ളൂ ആ ഒരു ക്രീസിൽ കളിക്കുന്ന സമയത്ത് ശരിക്കും ശത്രുക്കളാണ് ഇവർ ഓപ്പോസിറ്റാണ് എന്നാൽ പോലും ലൈനുകളുടെ മാന്യത ലംഘിച്ചിട്ടുള്ള ഒരു ശത്രുത പോലും അവിടെ കാണിക്കാൻ പാടില്ല ഒരു രണ്ട് ഫൈറ്റേഴ്സ് തമ്മിൽ വീറും വാശിയേറിയ ഫൈറ്റ് നടക്കുകയാണെങ്കിൽ പോലും ലൈനിന്റെ അപ്പറത്ത് കയറിയിട്ടുള്ള കളികൾക്ക് പെർമിഷൻ ഉണ്ടാവില്ല എല്ലായിടത്തും ലൈൻസ് ഉപയോഗിക്കുന്നുണ്ട് നമ്മൾ പക്ഷെ നമ്മൾ വ്യക്തിഗതമായിട്ട് ഈ ലൈനുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ വളരെ പരാജയപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് വിത്തൌട്ട് എ പെർഫെക്റ്റ് ബൗണ്ടറി യു കാൻ ഡു എനിംഗ് ഇൻ യുവർ ലൈഫ് പീപ്പിൾഫ്യൂസ് യു നശിപ്പിച്ചു കളയുന്നു നിങ്ങൾ എല്ലാവർക്കും പേഴ്സണൽ ബൗണ്ടറീസിൻ്റെ ആവശ്യം ഉണ്ടായിക്കൊള്ളണം എന്നില്ല ചില ആളുകൾക്ക് പേഴ്സണൽ ബൗണ്ടറീസ് വളരെ ആവശ്യമാണ് ആർക്കാണ് പേഴ്സണൽ ബൗണ്ടറീസ് ആവശ്യമില്ലാത്തതെന്ന് അറിയാം എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്ന് ഓൾറെഡി തീരുമാനിച്ചവർക്ക് പേഴ്സണൽ ബൗണ്ടറീസ് വേണ്ട കാരണം അവരെന്തായാലും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് അങ്ങനെ എങ്ങാനൊരു പരോപകാര ജീവിതം ലക്ഷ്യം വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഓക്കെ ഇറ്റ്സ് ഓക്കെ അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതം ബൗണ്ടറി ഇല്ലാതെ പോയിക്കോട്ടെ എനി വൺ ക്യാൻ ആക്സസ് യു ഇൻ എനി ടൈം അറ്റ് എനി വേൾഡ് എന്നുള്ള രീതിയിൽ പോയിക്കോട്ടെ നോ പ്രോബ്ലം രണ്ടാമത് പേഴ്സണൽ ബൗണ്ടറിസ് ആവശ്യമില്ലാത്തത് ആർക്കാണെന്നറിയോ ഓൾറെഡി നിങ്ങളുടെ ജീവിതം ആരുടെയൊക്കെ ഔദാര്യം കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ അവരോട് ബൗണ്ടറി ഇടാൻ പോകരുത് അത് നിങ്ങളെ ബാധിക്കും ഔദാര്യങ്ങളിൽ ജീവിക്കുന്നവർക്ക് ബൗണ്ടറി പറ്റില്ല ആക്ച്വലി ബൗണ്ടറി ആർക്കണ ആവശ്യം എന്നറിയോ സ്വയം സ്ട്രഗിൾ ചെയ്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന് സ്വയം സ്ട്രഗിൾ ചെയ്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ എത്രയോ കഷ്ടപ്പെട്ടിട്ട് ഒരു കൊട്ടാരം പണിയുന്ന പോലെയായിരിക്കും പതുക്കെ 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 സെൽഫ് ബിൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഹാബിറ്റ് ബിൽഡിങ് ആയിരിക്കാം ഒരു കരിയർ ബിൽഡിംഗ് ആയിരിക്കാം എന്തിൻ്റെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും ഇതിൻ്റെ ഇടയിലേക്ക് നമ്മൾ നമ്മുടെ ലൈഫിനെ എത്ര സീരിയസ് ആയി കാണുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരു ബോധമില്ലാത്ത ആരെങ്കിലുമൊക്കെ കയറി വന്നിട്ട് ഇടപെട്ടിട്ട് നമ്മളുടെ ജീവിതം ആ കൊട്ടാരത്തെ പൊളിച്ച് താഴെ ഇട്ടിട്ട് പൈക്കളയും അവിടെയാണ് ബൗണ്ട്രീസിൻ്റെ ആവശ്യമുള്ളത് ബിക്കോസ് നിങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ അതെല്ലാവർക്കും അറിയില്ല നിങ്ങളുടെ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് നിങ്ങളെ മാത്രം ബാധിക്കുന്ന കാര്യമാണ് നിങ്ങൾ നിങ്ങളുടെ ടൈമിൻ്റെ വാല്യൂ എന്താണെന്നോ തീരുമാനിക്കുക നിങ്ങൾ നിങ്ങളുടെ ഒരു ദിവസത്തെ ലൈഫിൻ്റെ വാല്യൂ എന്താണോ തീരുമാനിക്കുക നിങ്ങൾ നിങ്ങളുടെ വാക്കുകളുടെ വാല്യൂ എന്താണോ തീരുമാനിക്കുക നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളുടെ വാല്യൂ എന്താണെന്ന് തീരുമാനിക്കുക നിങ്ങൾ നിങ്ങളുടെ റിലേഷൻ്റെ വാല്യൂ തീരുമാനിക്കുക നിങ്ങൾ നിങ്ങളുടെ പ്രോഗ്രസ് വർക്കുകളുടെ വാല്യൂ എന്താണ് തീരുമാനിക്കുക ഇത് തച്ചുടയ്ക്കുവാൻ ഒരാൾക്കും അനുവാദം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ബൗണ്ടറി എന്ന് പറഞ്ഞ അർത്ഥം നിങ്ങളുടെ സെൽഫ് ഗ്രോത്ത് നശിപ്പിക്കുവാൻ ഈ ലോകത്ത് ഒരാൾക്കും പെർമിഷൻ കൊടുക്കാതിരിക്കുക ദാറ്റ് ഈസ് ഇസ് ദീനിങ് ഓഫ് ബൗണ്ടറി ഇത് ഇല്ലാത്തൊരു വ്യക്തിക്ക് ഈസിയായിട്ട് മറ്റുള്ളവർ നമ്മളുടെ പ്രയത്നങ്ങൾ നശിപ്പിച്ച് കൈ തന്നിട്ട് പോകും ഇടക്കിടയ്ക്ക് അങ്ങനെ ഓരോരുത്തരി കയറി വരും അവിടെ നമ്മൾക്ക് നമ്മുടേതായ നിലപാടുകൾ പ്രഖ്യാപിക്കാൻ അറിയാം നമ്മുടെ നിലപാടുകളും നമ്മുടെ അഭിപ്രായങ്ങളും കൃത്യമായ സമയങ്ങളിൽ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബൗണ്ടറീസ് വീണ്ടും വീണ്ടും സെറ്റ് ചെയ്തെടുക്കുവാൻ വേണ്ടി ശ്രമിക്കണം